ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബിലുള്ള പുതിയ ആളൊന്നുമല്ല, ബട്ട് ഞാനങ്ങനെ വന്നിട്ട് കുറേ കാലമായി. ഞാൻ ആദ്യം ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് പോയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ എം ഫൈവ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഡെസേർട്ട് ഡെസേർട്ടിലേക്ക് പോവാം. നമ്പർ ബോർഡും കൂടെ വെച്ചാൽ പിന്നെ കറക്റ്റായി. ഓ, ഇത് പുതിയ വണ്ടിയാണ് ഗൈസ്, നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി, കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു അടിപൊളി കിണ്ണം സാധനം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ കാണാൻ ഗൈസ്. ഉണ്ടോ എം ഫൈവ് എന്ന് എം ഫൈവ് കോമ്പറ്റീഷൻ എന്നാണ് നമ്മളവിടെ കൊടുത്തിട്ടുള്ളത്. സോ നമ്മളിനി റൈഡ് പോകാൻ പോവാണ്. ഇതിന് അത്യാവശ്യം നല്ല കൺട്രോളുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ആൾക്കാരുടെ നമ്മൾ കുറച്ച് റിവ്യൂ ചോദിച്ചേക്കാം. ഇതിൻ്റെ അഭിപ്രായം എന്താ നോക്കാം. ഇവിടെ എത്തിയല്ലോ. ഓഹോ, ഇത് സ്ഥലമാകെ മാറിയോണ്ട് ഇപ്പോൾ മനസ്സിലാവുന്നില്ല. ഇതിന് സൗണ്ടൊക്കെ നല്ല കൊള്ളാട്ടോ ഗൈസ്. നമ്മൾ ഡിഫൻഡറാണ് വാങ്ങാൻ പോകുന്നത്. നമ്മളേക്ക് അതിന് ഗോൾഡോ കാര്യങ്ങളോ ഒന്നുമില്ല, അതിനെ ഉണ്ടാക്കിയിട്ട് വേണം. അത് കുറച്ച് പണിയാണ്. ഓക്കെ, അത് നിർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇറങ്ങി നോക്കാം. നല്ല സ്റ്റെക്ക് ഉണ്ട് തോന്നുന്നു.
ഇതാണ് നമ്മൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത് എം ഫൈവ് കണ്ടില്ലേ? ഇതാണ് മെയിനായിട്ടുള്ള ഇതിലുള്ള സംഭവം. പിന്നെ ഹുഡ് നമ്മൾ കാർബൺ ഫൈബർ ആയിട്ട് നമ്മൾ കോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ലോഗോ വെച്ചിട്ടുണ്ട്. ലൈറ്റ് നമ്മളൊരു യെല്ലോ കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ യൂട്യൂബ് ചാനലുണ്ട്, റോക്കാർസ് എന്ന പേര്. അതിൻ്റെ നമ്പർ പ്ലേറ്റ് എൻ്റെ കയ്യിലുണ്ട്, ബട്ട് ഞാൻ വെച്ചില്ല, മറന്നുപോയി. അപ്പോൾ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ലോഗോ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? നമ്മുടെ പേരും യൂട്യൂബിലത്തെ നെയിമും പാടി ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. കുറച്ച് ഒറ്റ മിനിറ്റ് ഗൈസ്, now അത് കുറച്ച് കാറുകളുടെ ഒച്ച കൂടിപ്പോയി, സോറി. ഇതേതാ പുതിയ വണ്ടിയാണല്ലോ. ഇതേതാ വണ്ടി ഗൈസ്? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക, നോക്കട്ടെ. ആ ഇത് ബി എം ആ അല്ലേ? ഇതേതാ കാറ് ഗൈസ്? എനിക്കറിയാത്തതുകൊണ്ട് ചോദിച്ചതാണ്, അറിയില്ല. ഇതെങ്ങനെയുണ്ട്? ലോഗോ ആണ് ഇതിൽ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്, വേറെ ഇങ്ങനെ ഒന്നുമില്ല. ലോഗോ ചെയ്യാൻ കുറേ നേരം എടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ വേറെ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. ഇതാണ് ആകെ വണ്ടി ലോഗോ കാണിച്ചു തരാം ഗൈസ്. ഇത് ഇത് ഇതാ ഇതാണ്. ഇതെങ്ങനെയുണ്ട്? ഹൈഡ് ചെയ്തേക്കാം ഗൈസ്. കുറേ ആൾക്കാർ കരയുന്നുണ്ട്. ഗൈസ് കുറച്ച് ഡാർക്കായി. ഇതാ ഇപ്പോൾ ക്ലിയറിൽ കാണാൻ സാധിക്കും എം ഫൈവ് കോമ്പറ്റീഷൻ. എങ്ങനെയുണ്ട്? ആർക്കും ചെയ്യാൻ പറ്റുമോ ഇതേപോലെ? ഞാൻ കുറച്ച് കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മളെ പേര് ഇൻസ്റ്റഗ്രാം I D ഇങ്ങ ഇവിടെ കൊടുക്കണം. ഞാൻ തമിഴ്നാട്ടിലായണ്ടാ അറിയില്ല, ഇങ്കെ അങ്കേതൊക്കെ തൊള്ളിയിൽ വരുന്നുണ്ട് ഗൈസ്. മലയാളം മറന്നു പോകുന്നുണ്ടോ ഒരു ഡൗട്ട്.
സോ ഗൈസ്, ഇതാണ് നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇത്ര നമ്മൾ ഇതിൽ കാണിച്ചു തരുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ഓൺലൈൻ കളിക്കാം, ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ആർക്കെങ്കിലും എൻ്റെ ഒപ്പം കളിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ചൻ്റെ ശേഷം മാത്രമേ എനിക്ക് കഴിയുള്ളൂ. അല്ലാത്ത ടൈമിൽ ഞാൻ കുറച്ച് ബിസി ആയിരിക്കും. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ഓടിച്ചു നോക്കാം, ടിൽറ്റിലിട്ടിട്ടൊന്ന് ഓടിച്ചു നോക്കാം ഗൈസ്. ഫസ്റ്റ് പേഴ്സൺ വ്യൂ ടിൽറ്റിലിട്ടിട്ടാണ് രസം തോന്നുന്നു. വാവ്, ഇവിടുത്തെ കർവൊക്കെ അവരെ നന്നാക്കിയിട്ടുണ്ട് പുതിയ അപ്ഡേഷനിൽ. മറ്റേത് നേരെ തിരിച്ചായിരുന്നു കർവ്, ഉള്ളിലേക്കല്ലായിരുന്നു പുറത്തേക്കായിരുന്നു. അപ്പോൾ വണ്ടി പറക്കുമായിരുന്നു. ഇപ്പോൾ ഫുള്ള് മാറിയിട്ടുണ്ട്. വാവ്, എന്ത് ഫാസ്റ്റാ, കൺട്രോൾ കിട്ടുന്നില്ല ഗൈസ്. അവിടെ ഒരു ചെറിയ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്, പോയി നോക്കാം. ഓ, കല്ലൊക്കെ ഫുള്ള് റിയലിസ്റ്റിക് ആയിരുന്നു. ഞാൻ വിചാരിച്ച് വേറെ വല്ല ഇതുമായിരുന്നു. ഇവിടെ ഒന്ന് നോക്കി നോക്കാം ഗൈസ്. ഇവിടെ ഇവിടെ ആ ഇതെന്നാ? വാവ്, ഇത് നല്ല രസമുള്ള സ്ഥലമാണല്ലോ. ഇതോ സ്കിഡ് ആവുന്നുണ്ട് ഗൈസ്. നമുക്ക് ഡബിൾ ഡ്രൈവ് ആക്കി അതാ ഇടിച്ച നമ്മളോട്. അതോ അതാ പോയി ഗൈസ്, ഇവിടെ കൊണ്ടായിരുന്നു അറിയില്ലായിരുന്നു. നമുക്ക് ഡ്രോൺ എടുത്ത് പറപ്പിച്ച് നോക്കാം. ഓ, ഈ ചാടാനുള്ള സ്ഥലം ഉണ്ടോയെന്നറിയില്ല. നമുക്ക് ചാടി നോക്കാം ഗൈസ്, ചാടി നോക്കാം ഗൈസ്. ഇവിടെ കൂടിയാണ് തോന്നുന്നു ആദ്യം നമ്മൾ അവിടുന്ന് വരാം, കുറച്ച് വിട്ടുന്ന് വരാം ഗൈസ്. പിന്നെ കുറച്ചും കൂടെ ഫാസ്റ്റിൽ വരാം. ഇവനും കൂടെ വരുന്നുണ്ട് തോന്നുന്നു, അറിയില്ല, നോക്കി നോക്കാം.
അതാ കൺട്രോൾ പോയി ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ വണ്ടി ഫുള്ള് മണ്ണായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. യെസ് ഗൈസ്, നമ്മൾ അപ്പുറത്തെത്തി ഗൈസ്. അപ്പൊ അതിനായിട്ട് ഉണ്ടാക്കിയാണെന്ന് മനസ്സിലായി ഗൈസ്. അതേതായാലും കലക്കി.
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ see in the next video.